Lok Sabha വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിലും പഞ്ചാബിലും ബി ജെ പിക്ക് തിരിച്ചടിയായി കർഷക സമരം വീണ്ടും ശക്തമാകുന്നു. ദില്ലി ചലോ മാർച്ചിന്റെ നൂറാം ദിവസമായ നാളെ മുതൽ ബി ജെ പി നേതാക്കളുടെ വീടുകൾ വളയുന്നതടക്കം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കർഷക സംഘടനകൾ അറിയിച്ചു. പഞ്ചാബിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലെത്തുന്ന നരേന്ദ്രമോദിയോട് കർഷകർ ചോദ്യങ്ങൾ ചോദിക്കുമെന്നും കിസാൻ മസ്ദൂർ മോർച്ച അറിയിച്ചു.
കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവിലടക്കം വാഗ്ദാനങ്ങൾ നടപ്പാക്കാത്ത നരേന്ദ്രമോദി സർക്കാരിനെതിരെ കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ദില്ലി ചലോ മാർച്ച് നൂറ് ദിവസം തികയുകയാണ്. ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളാണ് കർഷക രോഷം ഏറ്റവും അധികം ബി ജെ പി നേരിടുന്നത്. ഇരുപത്തിയഞ്ചിനും ജൂൺ ഒന്നിനും വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഇരു സംസ്ഥാനങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുകയാണ് കർഷക സംഘടനകൾ. നരേന്ദ്രമോദി കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ല. തങ്ങളുടെ മൂന്ന് കർഷകർ ഇപ്പോഴും ജയിലിലാണെന്നും മോചനത്തിനായി ബി ജെ പി നേതാക്കളുടെ വീടുകൾ വളയുമെന്നും ഭാരതീയ കിസാൻ യൂണിയൻ പ്രസിഡന്റ് അഭിമന്യു കോഹർ.
कि खाली एम एस पी घोषित करने से कुछ नहीं होगा, एम एस पी की गारंटी होनी चाहिए। लेकिन दो हज़ार चौदह से चौबीस तक आप सत्ता में रहे, आपने वो गारंटी क्यों नहीं दी? दो हज़ार चौदह से पहले आपने स्वयं कहा था कि अगर मैं प्रधानमंत्री बना तो पहली कलम से किसान भाइयों के लिए स्वामीनाथन आयोग की रिपोर्ट लागू करूंगा।
പഞ്ചാബിൽ ഈ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഇവരുടെ തീരുമാനം. പഞ്ചാബ്, ഹരിയാന അതിർത്തികളിൽ ബാരിക്കേഡുകളും ഇരുമ്പ് ഷീറ്റുകളും കണ്ണീർവാതകവും മണ്ണുമാന്തി യന്ത്രങ്ങളും ഉൾപ്പെടെ യുദ്ധസമാനമായ പ്രതിരോധം തീർത്ത കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പ് കാലത്തെ കർഷക രോഷം വലിയ വെല്ലുവിളി ഉയർത്തും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹരിയാനയിൽ പത്ത് സീറ്റ് നേടി സമ്പൂർണ്ണ ജയമാണ് ബി ജെ പി സ്വന്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല. സംസ്ഥാന ഭരണം തുലാസിലാണ്. ജാട്ട്, രജപുത്ര സമുദായങ്ങളുടെ വലിയ എതിർപ്പും നിലനിൽക്കുന്നു. അതോടൊപ്പമാണ് കർഷക രോഷവും പുകയുന്നത്. Sibi Joseph, Kairali News, Delhi.